ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം നമ്മളെ എറണാകുളത്തെ എല്ലാവരും കൂടിയുള്ള മൂന്നാമത്തെ ദിവസം കേട്ടോ. അടിപൊളിയായിട്ട് പോകുന്നു. എല്ലാ ദിവസവും രാവിലെ എണീച്ച് ഫുഡൊക്കെ കഴിച്ചു ചോറും കഴിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഒരേപോലെ തന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ആക്ച്വലി നമ്മളെല്ലാവരും കഴിച്ച്, നിച്ചു കഴിച്ചിരുന്നു. പക്ഷെ നിച്ചുവിനെ ഞാനും കൂടെ കഴിച്ച് കണ്ടപ്പം വിശന്ന്, അപ്പം ഒന്നും കൂടെ വന്നിരുന്ന് കഴിക്കായിരുന്നു കേട്ടോ. കഴിക്കുകയെന്ന് പറഞ്ഞാൽ മുഴുവൻ കഴിക്കൊന്നുമില്ല, കുറച്ച് കളി അവൾ കഴിക്കുന്നത്ര കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ലുലു മാളിലേക്കാണ്. ഉച്ചക്കൊരു രണ്ടര മൂന്ന് മണിയായപ്പോൾ തന്നെ ഇറങ്ങി കേട്ടോ. കാരണം നന്ന ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് നിച്ചുവിനൊരു ഉച്ചമയക്കമുള്ളതാണ്. പക്ഷെ ഇവിടെ വന്ന ശേഷം നിച്ചു ഉച്ചക്ക് ഉറങ്ങാനേ നിച്ചുവിന് പറ്റാറില്ല. അങ്ങനെ ഒരു ഊബർ നമ്മൾ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ബുക്ക് ചെയ്തിട്ട് നേരെ നമ്മളെ മെട്രോയിലേക്ക് പോയി, വൈറ്റില മെട്രോയിലേക്ക്. അവിടെ നേരെ മാളിലേക്ക് പോകാമല്ലോ, അതാണല്ലോ മെട്രോ ആണല്ലോ മാളിലേക്ക് പോകാൻ സുഖം. അങ്ങനെ ഞാൻ നിച്ചും കാർഡ്, എനിക്ക് കാർഡ് ഉണ്ടായിരുന്നു, ഏട്ടനും എനിക്കും, ഞങ്ങൾ കാർഡ് വെച്ചിട്ട് കയറാമെന്ന് വെച്ചു. അപ്പോൾ ഇവിടെ കുട്ടികൾ, നിച്ചു നമ്മളെ കൂടെ ആദ്യമായിട്ടല്ല, അപ്പോഴാണ് ഈ മെട്രോയിലെ ഈ ടിക്കറ്റിംഗ് ഒക്കെ അറിയുന്നത്. കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഏജ് വെച്ചിട്ടല്ല, ഇത് നീളം വെച്ചിട്ടാണ്, ലെങ്ത്ത് വെച്ചിട്ടാണ് ഇവിടെ കുട്ടികൾക്ക് ഇതെടുക്കുക കേട്ടോ. അതായത് നമ്മളെ ടിക്കറ്റ് എടുക്കുക. ബാക്കിയുള്ളിടത്തൊക്കെ ഏജ് വെച്ചിട്ടാണ്, മൂന്ന് വയസ്സിൻ്റെ മുകളിൽ എന്നുള്ള രീതിയിലാണ് മിക്കയിടത്തും ട്രെയിനിലായാലും അങ്ങനെയൊക്കെ എടുക്കുക. പക്ഷേ മെട്രോയിൽ വരുന്നത് ഹൈറ്റ് വെച്ചിട്ടാണ് എടുക്കാറ്. പിന്നെ നിച്ചുവിന് ലേശം മടിയൊക്കെ ഉണ്ട് ഇപ്പം, എന്താ നടക്കാനൊക്കെ നല്ല മടിയാണ്. നിച്ചുവിന് ഓടാനൊക്കെ സ്ഥലം കിട്ടി നിച്ചു കൈ വിട്ടിട്ട് അങ്ങ് ഓടും, ആ ഒരു പേടി എപ്പോഴും ഉണ്ട്. പക്ഷേ നടക്കാൻ ചില സമയത്ത് നല്ല മടിയാണ്. പിന്നെ ഉറക്കക്ഷീണം കൂടി ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല മടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുക്കുക എടുക്കുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ലിഫ്റ്റിലെത്തുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നേരെ ഓപ്പോസിറ്റാണ് ലിഫ്റ്റിലെത്തുമ്പോൾ, ലിഫ്റ്റ് എക്സ്കലേറ്റർ അവിടെയൊക്കെ എത്തുമ്പോൾ അവൾ തനിയെ അങ്ങ് നടന്നോളും. മുകളിൽ ലിഫ്റ്റിലൂടെ കയറിയപ്പോൾ തന്നെ നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ മെട്രോ വരാനുണ്ടായിരുന്നുള്ളൂ. വേഗം ഉള്ളിലേക്ക് കയറിയിട്ട് സീറ്റൊക്കെ പിടിച്ചു. സീറ്റൊക്കെ ഉണ്ടായിരുന്നു, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം തന്നെ നിച്ചു കിടന്നുറങ്ങി. നിച്ചുവിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്. നല്ല ടയേർഡാണ്. രാവിലെ രാത്രി കറക്റ്റ് ടൈമിനോളം ഉറങ്ങുന്നുണ്ട്, പക്ഷെ രാവിലെ എണീക്കുന്നുമുണ്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഷെഡ്യൂൾ മുഴുവനും മാറിയിട്ട് നിച്ചുവിന് ആ ഉറക്കം ഒന്നും ശരിയായിട്ടില്ല. ഉച്ചമയക്കം കിട്ടാത്തതിൻ്റെ നല്ല മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവൾക്ക്. നമുക്കെല്ലാവർക്കും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഏട്ടന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ലുലുവിലെത്താറായി. വേഗം തന്നെ എത്തും. വേഗം തന്നെ വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റിൻ്റെ മുകളിലെടുക്കും കേട്ടോ ലുലുവിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. വളഞ്ഞു പോവുമല്ലേ മെട്രോ, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെ നമ്മളവിടെ എത്തി. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തി കേട്ടോ. ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ ചായ കുടിക്കേണ്ട സമയമുണ്ട്, നേരെ അങ്ങോട്ട് പോയത്. എന്നിട്ട് ബാക്കി എല്ലായിടത്തും കറങ്ങാമെന്ന് വിചാരിച്ചു. എന്നാലേ ആ ഒരു ഫുഡൊക്കെ ഏലാവുള്ളൂ, അല്ലെങ്കിൽ എല്ലാവർക്കും വേഗം വിശക്കും. പിന്നെ കുറച്ച് പഴം, രണ്ട് പഴംപൊരിയും രണ്ട് സമൂസയും കട്ട്ലേറ്റും അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം വാങ്ങിച്ചിട്ട് അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായക്കടി. പിന്നെ ഫലൂദ നേഷന് അഗിയേട്ടനും അർജുനും കൂടെ ഓരോ ഫലൂദ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫലൂദ. ഇന്നലെ നമ്മൾ സെൻറ്റർ സ്ക്വയറിൽ നിന്ന് കഴിച്ചതിനേയും കാട്ടിയും അടിപൊളി, അത്രക്ക് അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വെറൈറ്റിയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനും പൊന്നും ജസ്റ്റ് ഒന്ന് ഇറങ്ങി എന്തെങ്കിലും അവിടെ ഇവിടെ ഉണ്ടോ നോക്കാം. നമ്മളിങ്ങനെ ഫുഡ് കോർട്ടിൽ വന്നാലും ഞാനും അഗേട്ടനും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അങ്ങനെ വാങ്ങാറുണ്ട് എന്നേ ഉള്ളൂ.
എന്നാ വാങ്ങിത്തരാൻ പോന്നേ?
എല്ലാം നീ തന്നെ തീരുമാനിച്ച് വാങ്ങണ്ടല്ലേ? ഇനി എന്നോട് വാങ്ങി തരാൻ തോന്നുന്നു ചോദിക്കണം.
ആ ഏട്ടൻ ഇന്നലെ വാങ്ങിത്തരാത്തേൽ ഇന്നെനക്ക് വാങ്ങിത്തന്നതിനപ്പം അല്ലേ?
ചിക്കൻ മോമോസ് ഫലൂദ.
അങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്ക് നിച്ചുവിന് ഇഷ്ടമുള്ള സാധനം തന്നെ വാങ്ങി കേട്ടോ. മൊമോസും ഇഷ്ടമാണ്. പിന്നെ ചിക്കനിൽ മറ്റേ പോപ്പ്, അങ്ങനത്തെ ചിക്കൻ പോപ്സ് ഇല്ലേ, അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും അവൾക്ക് ഇഷ്ടമാണ്. പിന്നെ അവൾക്ക് ഫ്രഞ്ച് ഫ്രൈസും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവളെ ഇഷ്ടത്തിന് നോക്കി ഓരോന്ന് വാങ്ങിച്ചു. കാരണം അവൾ കടികളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല വാങ്ങിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വാങ്ങിച്ചത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ ഏട്ടാ.
അത് കാണിക്കണോ? അത് എടുത്ത് ഇങ്ങനെ കാണിക്ക്.
പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു ജ്യൂസും കൂടെ പറഞ്ഞു. കാരണം ഞാൻ ചായയൊന്നും കുടിക്കൂല, ഇതുപോലത്തെ ജ്യൂസ് എന്തെങ്കിലും കഴിക്കും. ചായയും കാപ്പിയൊന്നും അങ്ങനെ കുടിക്കാറില്ല, കുറവാണ്. എപ്പെങ്കിലും കുടിക്കുന്നല്ലാണ്ട് എപ്പോഴും കുടിക്കാറില്ല. അപ്പം നമ്മൾ മുന്നിൽ തന്നെയുള്ള ഡ്രങ്കൻ മങ്ങിയിൽ നിന്ന് നമ്മൾ ഒരു രണ്ട് രണ്ടല്ല മൂന്ന് ടൈപ്പ് ഓഫ് ജ്യൂസ് പറഞ്ഞു. ഷുഗർ ഫ്ലേവേഴ്സ് ഒന്നും ആഡ് ചെയ്യാത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രഷ് ഫ്ലേവേഴ്സാണ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ അവിടുന്ന് ഫുഡ് കോർട്ട് നേരെ നടന്നിട്ട് നേരെ ഫൺ ടൂറിലേക്ക് പോയി. നിച്ചു ഒന്നിലും കയറുമൊന്നുമില്ല, പക്ഷേ ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാം കാണാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ പോയി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. തിരക്ക് കൂടിക്കൂടി വന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ പിള്ളേർക്ക് ഭയങ്കര ധൈര്യമല്ലേ, നിച്ചുവിന് ആ കാര്യത്തിൽ ധൈര്യം വളരെ കുറവാണ്. ഇങ്ങനെ ഒറ്റക്കൊന്നും ഒന്നിലും കയറൂല കേട്ടോ. ഊഞ്ഞാലാടും നല്ലോണം, പക്ഷെ ബാക്കിയുള്ള ഐറ്റംസിൽ അവൾക്ക് കയറാൻ നല്ല പേടിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നമ്മളെ ലുലു കണക്റ്റിലാട്ടോ. അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്തെങ്കിലും എന്തെങ്കിലും പെർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പം നോക്കി നോക്കി നിച്ചു ഞാനിങ്ങനെ ഓരോ സാധനം നോക്കുക, നിച്ചുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിച്ചുവിന് എന്താ വേണ്ടത് എന്നൊക്കെ. അപ്പം സൈഡിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ കണ്ണൊക്കെ അങ്ങോട്ട് മഞ്ഞളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ലുലു കണക്റ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഹോം ഡെക്കറിൻ്റെ കുറച്ച് ഐറ്റംസും കൂടെ വരുന്നത് കേട്ടോ. അപ്പം എല്ലാം നല്ല എന്താ വിലക്കുറവിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഓഫറിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചത് മറ്റേ നമ്മൾ കിച്ചൺ ക്ലോത്ത് ഞാൻ മാറ്റി വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് അമ്മയും വീട്ടിലേക്കും എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു ഓരോരോ കിച്ചൺ ക്ലോത്ത്. ഒരു മൂന്നെണ്ണത്തിൻ്റെ സെറ്റ് ഇരുന്നൂറ് രൂപ, മുന്നൂറ് ഇരുന്നൂറ് രൂപയൊന്ന് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്. അങ്ങനെ നമ്മളതെടുത്തു. എന്നിട്ട് അവിടെ നിന്ന് തന്നെ നേരെ താഴത്തേക്ക് നമ്മൾ ഫാഷൻ സ്റ്റോറിലേക്കാട്ടോ പോയത്. അവിടെ നിന്ന് തന്നെ കണക്ഷൻ ഉള്ളതാണ് ഫാഷൻ സ്റ്റോറിലേക്ക്. ലുലു കണക്റ്റിൽ നിന്ന് എടുത്ത സാധനം ഫാഷൻ സ്റ്റോറിലേക്ക് പോയി ബില്ലടിക്കുന്നതിനും പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളത് കയ്യിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഇങ്ങനെ ഓൾ എല്ലാം കൂടെ നോക്കി. അപ്പോൾ ഡ്രസ്സ് എടുക്കണം എന്ന് ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നിച്ചുവിനും എടുത്തു കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് നിച്ചുവിനോട് ഓരോ ഡ്രസ്സ് വെച്ചിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ. ഓരോ ഡ്രസ്സ് അവൾ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാം ഒരു തൗസൻഡ് റേഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. അതിലും അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ ഡ്രസ്സും ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പം ഈ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
വലിയത് ഇത് പൊടി ഇത് ഇപ്പൊ വലിയ വെച്ച വെച്ചിട്ടൊന്ന് വലിയച്ഛനെ കാണിച്ചു കൊടുക്കട്ടെ. നിച്ചു വലിയച്ഛൻ പറയും നിച്ചുവിന് ഇത് വലിയതാണെന്ന്. ആ വലിയച്ഛനെ നോക്കിയിട്ട് കാണിച്ചു കൊടുക്ക്. വലുതാണെന്ന് ചോദിച്ചാൽ നീളം കൂടുതൽ. ഇതിഷ്ടായിന എന്റെ മോക്ക്? ഏ അതുകൊണ്ട് ഞാൻ പോന്ന്.
ആടെയല്ല ആടെയല്ല, ഇപ്പറ ഇപ്പറ, അവിടെയല്ല, ഇവിടെ.
അച്ഛ കൊടുത്താ അച്ഛ.
ഇതിഷ്ടായിനാ? ഇതിഷ്ടായിനാ? ഏ ഇതെടുത്തരട്ടെ വലി?
ഇതം ഇതം.
എന്നാ ഇത് വെച്ച് നോക്കിയേ. അത് വലിയ കയ്യിൽ പിടിക്കാം, കൊണ്ട. എന്നാ ഇത് പിടിക്ക് കണ്ണേ, ഇത് പിടിക്ക്. ആ വലിയ കയ്യിൽ പിടിക്ക. ശേഷം അഗിയേട്ടനൊരു ഷൂ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഷൂ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പം ഇന്ന് അവിടെ ഒരു ഓഫറിലൊക്കെ കണ്ടുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റി കളറാണ്, മഞ്ഞയും പച്ചയൊക്കെ ആയിട്ട്. പക്ഷേ ഒരു ഫ്രീക്ക് കളറായതുകൊണ്ട് ഏട്ടൻ ഇങ്ങനത്തെ ഒന്നും പൊതുവെ ഇടാറില്ല. പക്ഷേ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം അല്ലേ ഇങ്ങനത്തെ എല്ലാം ഇട്ട് നടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തോ ഒരു ഫ്രീ കളർ തന്നെ എടുത്തു എന്ന് പറഞ്ഞു. ഏട്ടന് ഇഷ്ടപ്പെട്ട കളറാണ് ഇങ്ങനെ പോയാലും മഞ്ഞ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അതെടുത്തു നമ്മൾ ഒരു കളറ്, അതെല്ലാവർക്കും ഇഷ്ടമായി. വേറൊരു ബ്ലാക്ക് കളറും ഉണ്ടായിരുന്നു. കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണമെന്ന്. പിന്നെ എന്താ പറയുക, ഇതെടുക്കാമെന്നങ്ങ് വിചാരിച്ചിട്ട് അതങ്ങ് എടുത്ത് നമ്മൾ.
എനിക്ക് രണ്ടും ഇഷ്ടമായിന്, ഏത് വേണമെങ്കിലും എടുക്കാം.
അവൻ രണ്ടും വേണം.
മുതലെടുക്കുന്നേ. നിച്ചുവിന് ഏതാ ഇഷ്ടായേ?
ഇതാ.
രണ്ട് ആ ഞാൻ ഓരോന്നിട്ടാ. നിനക്കെന്താ വേണ്ടേ? അത് നമ്മളെ തന്നെ. നിനക്കെന്താ വേണ്ടേ ചേച്ചു? അത് വല്യച്ഛന്റെ ഷൂവിന്റെ ബോക്സ്. നിച്ചുവിനെന്താ വേണ്ടേ? ഏ അതാരെയാ അണ്ണാ? ഏട്ടനാ? പേരെന്താ നോക്കിയേ? കാണിച്ചെന്നാട്ടെ. ഹായ്, മുഖം കാണിച്ചേ. എന്നാ ഇത്?
ഇതാ ഇതെന്ത് വാവ
പേരിടറോ?
ഇതാ അണ്ണ, ഇതാ അണ്ണനാണ്.
പേര് വിളിക്ക്. അണ്ണാന്റെ പേരെന്നാ?
അറിയില്ല, അണ്ണാടെ കണ്ണൻ.
വേറെ പേരിടറോ?
ഏഴ് പേര്
ചോട്ടു, മിട്ടു, എന്താ ഇടുക?
ഇത് ചോട്ടല്ല, ഫീസൊന്നല്ല.
കേശു. പിന്നെ വേറെ എന്ത് പേരിടുക? നിച്ചൊരു പേര് കണ്ടുപിടിക്കുക കേട്ടോ ഇവിടുന്ന് ഇറങ്ങുമ്പത്തേക്ക്. ഓക്കെ, ഒരു പേര് കണ്ടുപിടിക്കണേ ഇവിടുന്ന് ഇറങ്ങുമ്പത്തേക്ക്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും പൊന്നും ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അയ്യേട്ടനും അച്ഛനും അർജും അപ്പുറത്ത് അവരെ സെക്ഷനിലേക്ക് പോയി. ഞാനും അമ്മയും പൊന്നും ഇപ്പുറത്തെ ലേഡീസ് സെക്ഷനിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫാഷൻ സ്റ്റോറിൽ കയറുമ്പോൾ ടൈം ഈക്വൽ ആവുള്ളൂ. അല്ലെങ്കിൽ ഓരോ ആൾക്ക് എടുക്കാൻ നമ്മൾ തന്നെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ സമയം വല്ലാണ്ട് പോവും. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ സമയം തീരെ മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പാണ് ഞാൻ എടുത്തത്. എനിക്കിത് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. നല്ല പൂക്കളൊക്കെ ഉള്ള നല്ലൊരു ടോപ്പായിരുന്നു. നല്ല ഭംഗിയുണ്ട് ആ കളറ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരുപോലത്തെ ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സൈസ് ഭയങ്കര ബുദ്ധിമുട്ടായി. അവൾക്കുള്ള സൈസ് എനിക്കില്ല, എനിക്കുള്ള സൈസ് അവൾക്കും ഇല്ല. അത് ഭയങ്കര പ്രശ്നമായതുകൊണ്ട് നമ്മൾ ആ ഒരു കളറ് കണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത് ആ കളർ ഇട്ടപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അവൾക്ക് പിന്നെയും ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ വയലറ്റ് വരുന്ന ടോപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി. രാത്രി ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കാരണം ഇപ്പം തന്നെ സമയം എട്ടര കഴിഞ്ഞു. അതുകൊണ്ട് കഴിച്ചിട്ട് ഫുഡ് കോർട്ടിൽ തന്നെ കഴിച്ചിട്ട് വീട്ടിൽ പോ നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ്. വേറെ ഇനി പരിപാടീസ് ഒന്നുമില്ല. ഈ ഫാഷൻ സ്റ്റോറിൽ കയറിയപ്പം തന്നെ മൂന്നാല് മണിക്കൂർ ഒറ്റയടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത്രയും സമയം പോയി നമ്മൾ അറിഞ്ഞതേയില്ല. എല്ലാവരും അത്രയും അവരവരെ ഡ്രസ്സ് നോക്കുന്നതിൽ ബിസി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും സമയം അറിയാണ്ട് പോയത്. അങ്ങനെ എല്ലാവർക്കും എടുത്തിട്ടുണ്ടായിരുന്നു, അമ്മ ഒഴികെ. അമ്മക്ക് ടോപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഊബർ ബുക്ക് ചെയ്തു നേരെ വൈറ്റിലയിലേക്ക്. നമ്മൾ ലുലു മാളിൽ നിന്ന് വൈറ്റിലയിലേക്ക് പത്ത് മിനിറ്റേ വേണ്ടൂ. അത് ഭയങ്കര എളുപ്പമായിരിക്കും. ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുത്തതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.